G K ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ഉത്തരം നൈട്രജൻ. ബൾബുകളുടെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം ടങ്സ്റ്റൺ. സസ്യങ്ങൾ രാത്രി സമയത്ത് പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ബസ്മതി. കുരിശിൻ്റെ ചിത്രമുള്ള പതാകയുള്ള രാജ്യം ഏതാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയ സുഗന്ധവ്യഞ്ജനം? ഉത്തരം ഉലുവ. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? ഉത്തരം മീനാകുമാരി കമ്മീഷൻ. വടക്കേ അമേരിക്കയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം മിസിസിപ്പി. ഇന്ദ്രാവതി കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഛത്തീസ്ഗഡ്. കോവിലൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? ഉത്തരം വി വി അയ്യപ്പൻ. മരുപ്രദേശം ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം യൂറോപ്പ്. സ്വയംഭോഗം അമിതമായാൽ പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്?
ഉത്തരം ബീജം കുറയും. എത്ര ദിവസം വരെ പുരുഷന്മാർക്ക് സെക്സിൽ ഏർപ്പെടാതിരിക്കാൻ കഴിയും? ഉത്തരം നാല് അഞ്ച് ആഴ്ച വരെ. ലൈംഗികതയിൽ പുതുമ വരുത്താൻ ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം ഫോർ പ്ലേ. ഇണചേർന്നു കഴിഞ്ഞാൽ ലൈംഗികാവയവം ഇല്ലാതാകുന്ന ജീവി ഏതാണ്? ഉത്തരം തേനീച്ച. ഏതു സെക്സ് രീതിയാണ് സ്ത്രീകളിൽ മടുപ്പുണ്ടാക്കുന്നത്? ഉത്തരം മലദ്വാരം. ഏറ്റവും വലിയ അറബ് രാജ്യം ഏതാണ്? ഉത്തരം അൾജീരിയ. ലിംഗത്തിലും യോനിയിലും എണ്ണ ഒഴിച്ച് ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം ഉദ്ധാരണം കൂടും. ഗ്രാമ്പൂവിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം മഡഗാസ്കർ. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? ഉത്തരം നാൽപ്പത്തിയാറ്. ഡോട്ട്സ് എന്ന ചികിത്സാ സംവിധാനം ഏത് ചികിത്സയ്ക്കുള്ളതാണ്? ഉത്തരം ക്ഷയം. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം ഗ്രലിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്?
ഉത്തരം പ്രതിഭ റായ്. അർത്ഥശാസ്ത്രത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ചാണക്യൻ. Thanks for watching.